അമ്മേ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായി.
ഉം. ഉം.
ഇപ്പോഴത്തെ തലമുറയും പണ്ടത്തെ തലമുറയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമോ അമ്മേ?
പണ്ടത്തെ തലമുറയെന്ന് പറഞ്ഞാൽ അവർക്ക് പരസ്പരം സ്നേഹമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ ഒരു പിന്നെ സഹോദരങ്ങളാണെങ്കിലും ബന്ധുമിത്രാദികളാണെങ്കിലും അവർ കണ്ടില്ലെങ്കിൽ വീട്ടിൽ ചെന്ന് അവരെ കാണുകയും സ്നേഹിക്കുകയും അവർക്ക് എന്താ അവരുടെ ദുഃഖത്തിലും എല്ലാം പങ്കുകൊള്ളുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞാൽ അതില്ല. ഇപ്പോഴത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ അവർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർ ജീവിക്കുന്നു. ഒരാൾ വീട്ടിൽ ചെന്നാൽ തന്നെ പെട്ടെന്ന് കതകടച്ച് അവർ മുറിക്കകത്ത് പാത്തിരിക്കുന്ന സ്വഭാവമാണ് ഇപ്പോഴത്തെ തലമുറ. അപ്പം പണ്ടത്തെ തലമുറയും ഇപ്പോഴത്തെ തലമുറയുടെ വ്യത്യാസം എനിക്കതേ പറയാനുള്ളൂ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അത് ദൈവത്തെ ഭയവും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുമായിരുന്നു പണ്ടത്തെ തലമുറകൾ. ഇപ്പോഴത്തെ തലമുറ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
അമ്മേ, പണ്ടത്തെ കാലത്തെ മനുഷ്യൻ എങ്ങനെ സഹകരിച്ചിട്ടുള്ളതെന്ന് പറയാമോ?
പണ്ടത്തെ കാലത്തെ മനുഷ്യർ സഹകരിച്ചിരുന്നത് എന്നാ ചോദിച്ചാൽ, ഒരു കല്യാണമൊക്കെ വീട്ടിൽ വരിക, അപ്പോൾ ഈ ബന്ധുമിത്രാദികളെല്ലാം കൂട്ടത്തോടെ കുടുംബത്തോടെ നമ്മുടെ വീട്ടിൽ വരും.
ആ. ഉം.
അപ്പം അത് തന്നെ വളരെ ഒരു സന്തോഷമാണല്ലോ. ഈ കൂട്ടത്തോടെ വരുമ്പോൾ അവരാ പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഉം. ഉം.
അവരുടെ കൂടിക്കൊണ്ട് നമ്മളെ പോകുന്ന പോരായ്മ മുഴുവൻ അവരുടെ കൂടിക്കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ കല്യാണത്തെ പറ്റി ഒരു ദുഃഖവുമില്ല, ഒരു പ്രയാസവുമില്ല. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒറ്റ കുഞ്ഞുങ്ങളും വീട്ടിൽ വരത്തില്ല, ആരെയും വിളിക്കത്തുമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം അവരെ കല്യാണം നടത്തുന്നു. പെണ്ണിൻ്റെ ഇഷ്ടം ചെറുക്കൻ്റെ ഇഷ്ടത്തിന് കല്യാണം നടത്തുന്നു. എല്ലാവരും പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ ആഹാരം കഴിച്ചിട്ട് അവർ പോകും. പണ്ടത്തെ കാലത്തെ കല്യാണമാണ് നല്ലത് എന്ന് പറഞ്ഞാൽ അതെന്തോ ആനന്ദമായിരുന്നു. ഇപ്പോഴത്തെ കാലത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ആനന്ദം ചെറുക്കനും പെണ്ണിനും ഉണ്ടെങ്കിലുണ്ട്, അത്രയേ ഉള്ളൂ. മനുഷ്യർക്കില്ല. കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ട് ഈ കല്യാണത്തിന് പോകുന്നവർക്ക് സന്തോഷമില്ല.
ഇപ്പോഴത്തെ യൗവനത്തെ പറ്റി ഒന്ന് പറയാം, യൗവന ചെറുപ്പക്കാരെ പറ്റി ഒന്ന് പറയാം ഇപ്പോഴത്തെ.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന പിള്ളേർ എന്ന് പറഞ്ഞാൽ, സ്വന്തം ഇഷ്ടപ്രകാരം എന്ന് പറഞ്ഞാൽ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിപ്പെട്ട് അവരുടെ സ്വന്തം വഴികളിൽ കൂടെ അവർ നടക്കുന്നത്, മാതാപിതാക്കളെ അനുസരിക്കാതെ.
ഉം.
പിന്നെ ഡ്രസ്സ് തന്നെയാണ് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഡ്രസ്സാണല്ലോ ധരിക്കുന്നത്.
ഉം.
അപ്പം നമുക്കതൊന്നും പറയാനൊക്കത്തില്ല.